100 ആണ്ട് പഴക്കമുള്ള ഒരു കാർഷിക മേളയിലേക്കാണ് ഇന്നെന്റെ യാത്ര. കന്യാകുമാരി ജില്ലയിലുള്ള കുഴിത്തുറയിലാണ് ഈ ചന്ത നടക്കുന്നത്. വാവോലി ചന്ത അല്ലെങ്കിൽ കുഴിത്തുറ വാവോലി ചന്ത എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത്തവണ നടക്കുന്ന വാവോലി ചന്തയ്ക്കൊരു പ്രത്യേകതയുണ്ട്. 100 വർഷം തികയുകയാണ് ഈ ഒരു ചന്ത തുടങ്ങിയിട്ട്. ജൂലൈ 9-ന് തുടങ്ങിയ ചന്ത ഈ മാസം 24-ാം തീയതി കഴിയും. ഇപ്പോൾ നമ്മൾ കാണുന്നത് തമിഴ്നാട് സ്കൂൾ വിദ്യാർത്ഥികൾ സയൻസ് ഫെയറിൽ വച്ച് വിജയം നേടിയ ഐറ്റംസ് ആണ്. വാവുലി ചന്തയുടെ ഭാഗമായി ഇതും ഒരു എക്സിബിഷന്റെ പാർട്ടായിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും അറിവ് പകർന്നു തരുന്ന ഒട്ടനവധി എക്സിബിഷൻസ് ഇവിടെയുണ്ട്. ഒരുപാട് റൈഡുകൾ, ഒരുപാട് രസം, ഒരുപാട് സന്തോഷം, ഇതൊക്കെയാണ് വാവൂലി ചന്തയുടെ കാഴ്ചകൾ. ഇനിയുള്ള 3 ദിവസം സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങൾ ഫാമിലിയായും കൂട്ടുകാരുമായി ഇവിടെ വന്ന് ആഘോഷിക്കേണ്ടതാണ്. പഴമയും പുതുമയും ഒരേപോലെ ഇടചേർന്ന് നിൽക്കുന്ന ഒരു മനോഹരമായ ഫെസ്റ്റ്, അതാണ് വാവോലി ചന്ത.
Disney institutes.